പ്രസവാനന്തരം ഒരു ആറു മാസത്തേക്ക് മിക്ക സ്ത്രീകൾക്ക് സെക്സിനോട് താല്പര്യം വളരെ കുറയും. ആദ്യത്തെ മൂന്ന് മാസം ഒന്ന് സൂക്ഷിക്കണമെന്ന് എല്ലാ പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്. ഈ സൂക്ഷിക്കണം എന്നുള്ളത് എന്ത് സൂക്ഷിക്കണം എന്നൊന്നും ഇതുവരെ ഡിഫൈൻ ചെയ്തിട്ടില്ല. എൻ്റെ പേഷ്യൻസ് ആയിട്ടുള്ള തന്നെ അടുപ്പിച്ച് മൂന്ന് കൊല്ലം പ്രഗ്നൻ്റ് ആയ പെൺകുട്ടികളുണ്ട്. Okay, they are quite happy.
ഈ അൺപ്ലാൻഡ് പ്രഗ്നൻസി ആയിട്ട് ആ, വരുന്ന കേസസ് ഉണ്ടാവില്ലേ?
ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്യൂബ് സ്റ്റെറിലൈസേഷൻ അല്ല കേട്ടോ. അപ്പോൾ ഈ കുട്ടികളെ വളർത്താനായിട്ട് രണ്ടുപേരുടെ സപ്പോർട്ട് ഈക്വലി ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല.
നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
പലർക്കും ഉണ്ടാവുന്നൊരു സംശയമാണ് ഡോക്ടർ, ഇതിനു മുമ്പ് സംസാരിച്ചിട്ടുള്ള വിഷയമായിരിക്കാം, ഗർഭകാലയളവിലെ സെക്സ്, അതോടൊപ്പം തന്നെ കുഞ്ഞുണ്ടായി കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു ഫസ്റ്റ് ഒരു ആറ് മാസം ഉണ്ടല്ലോ, ആ ആറ് മാസം ആ കാലയളവിലെ സെക്സ്, ഇത് രണ്ടും ചെയ്യാൻ പാടുള്ളതാണ് അല്ലെങ്കിൽ ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നം, ആരോഗ്യ പ്രശ്നം ഉണ്ടാവും?
ആദ്യത്തെ മൂന്ന് മാസം ഒന്ന് സൂക്ഷിക്കണമെന്ന് എല്ലാ പുസ്തകങ്ങളിലും എഴുതിയിട്ടുണ്ട്. ഈ സൂക്ഷിക്കണം എന്നുള്ളത് എന്ത് സൂക്ഷിക്കണം എന്നൊന്നും ഇതുവരെ ഡിഫൈൻ ചെയ്തിട്ടില്ല. തോത് കുറയ്ക്കണം എന്നാണോ അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. ബട്ട് സി, ഇപ്പോഴല്ലേ നമ്മൾ ഈ ത്രീ ഫസ്റ്റ് പ്രഗ്നൻസി തുടക്കം മുതൽ അറിഞ്ഞു വരുന്നത്. നേരത്തെ ഗർഭമാവണത് എപ്പോഴാ ഒന്നും അറിയാണ്ടിരുന്നിരുന്ന കാലഘട്ടത്തിലൊക്കെ നാച്ചുറലായിരുന്നു സെക്സ് ലൈഫ് വളരെ. അതൊരു വലിയ ബുദ്ധിമുട്ടാണെന്ന് തോന്നാറില്ല. പ്രഗ്നൻസീസ്, അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയിൽ സെക്സ് ഒരു ബുദ്ധിമുട്ടുകളൊന്നുമല്ല. They can have as much as many as they want throughout pregnancy. Complication ഉണ്ടെന്ന് വെച്ചിട്ട് ബ്ലീഡിങ്ങോ അങ്ങനെയൊക്കെ ഉള്ള ഇൻഫെക്ഷൻ, ബ്ലീഡിങ്, ലീക്കിങ്, അതായത് വെള്ളം പോക്ക്, പ്രഷറുള്ള അമ്മ, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിൽ സെക്സ് ഒഴിവാക്കുന്നതാണ് നല്ലത് ഞങ്ങൾ പറയാറുണ്ട്. അല്ലെങ്കിൽ there is no restrictions. പ്രസവാനന്തരം ഒരു ആറ് മാസത്തേക്ക് മിക്ക സ്ത്രീകൾക്കും പ്രസ സെക്സിനോട് താല്പര്യം വളരെ കുറയും, വളരെ വളരെ കുറയും. അപ്പം അവർക്ക് ഒന്നാമത്തെ ഈ ഫുൾ ടൈം ഈ കുഞ്ഞിൻ്റെ ഒപ്പം നിന്ന് അവർക്ക് റെസ്റ്റിൻ്റെയും വേക്ക്ഫുൾനെസ്, ഉണർന്നിരിക്കുന്ന സമയവും ഉറങ്ങണ സമയവും തമ്മിലുള്ള ചേഞ്ചസ് ഒക്കെ വരും വരും അപ്പോൾ ഹസ്ബൻഡുമായിട്ടുള്ള ശണ്ട കൂടുന്ന കാര്യങ്ങളും ഈ സമയത്തൊക്കെ തന്നെ അധികവും. ആറുമാസം കഴിഞ്ഞ് കുഞ്ഞിന് നല്ലൊരു സ്ലീപ്പ് പാറ്റേൺ ഒക്കെ വന്നു തുടങ്ങുമ്പോൾ റെസ്യൂം ചെയ്യണതാണ് കാണുന്നത് നോർമൽ സെക്സ് ലൈഫ്. ഒരുപാട് പേരൻസ് മൂന്ന് മാസം മുതലേ അത് റെസ്യൂം ചെയ്യാൻ പഠിക്കാറുണ്ട്. അപ്പോൾ ഈ കുട്ടികളെ വളർത്താനായിട്ട് രണ്ടുപേരുടെ സപ്പോർട്ട് ഈക്വലി ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ they can have a normal cycle. പെൺകുട്ടികൾക്ക് കുറവ് ഉണ്ടാവണ ഈ ഈ കൂടുതലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടിയുള്ള ഒരു പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ്.
സ്ട്രെസ് കൂടുമ്പോഴാണോ അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്?
സ്ട്രെസ് ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ അവരുടെ ഏറ്റവും അവരുടെ ഡയണൽ റിതം മാറിപ്പോവും. ഉറക്കത്തിൻ്റെയും ഉണർന്നിരിക്കണതിൻ്റെയും റിതം കണ്ടമാനം മാറും. കുട്ടിയുടെ ഒപ്പമാണല്ലോ അതൊക്കെ ചെയ്യുന്നത്. പിന്നെ ഫാമിലിയിലെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, ജോലിയുള്ള സ്ത്രീകളാണെങ്കിൽ അത് ചെയ്യാനുണ്ട്. പല കാര്യങ്ങളും കൂടി ഉള്ളത് കൊണ്ട് അവർ they will get ഒരു ഭയങ്കര ഒരു ഓവർവെൽമിങ് സിറ്റുവേഷനാണത്. അവരൊരു പുതിയ അമ്മയാണ്, അവർക്ക് എങ്ങനെയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ എന്നൊക്കെ ഉള്ള അറിയില്ല. അപ്പം അവരും വീട്ട് I mean വീട് നോക്കണം, കുഞ്ഞിനെ നോക്കണം, പിന്നെ ഹൗസ് ചോഴ്സ് കൂടാണ്ട് ചിലപ്പോൾ അവർ വർക്കിംഗ് ആയിരിക്കാം. പല കാര്യങ്ങളും ഓവർവെൽമിങ് ആയിട്ടുള്ളത് കൊണ്ട് അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുകളുണ്ടാവാം. അപ്പോൾ ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഹസ്ബൻഡും കൂടി എടുക്കുന്ന ഫാമിലികളിൽ ബുദ്ധിമുട്ടുകൾ കുറ കുറവാണ് നമ്മൾ കാണുന്നത്. അല്ല, ഇവരെ അതിനെക്കുറിച്ച് മാത്രം ചിന്തിക്കണ, അ- അയാളെക്കുറിച്ച് മാത്രം ചിന്തിക്കണ, അല്ലെങ്കിൽ ഈ ജോലിയില്ലാത്ത സ്ത്രീയാണല്ലോ എന്ന് മാത്രം ചിന്തിക്കുന്ന ഹസ്ബൻഡ്സ് ആണെങ്കിൽ പലപ്പോഴും ശണ്ട ഉണ്ടാവാറുണ്ട്. കാരണം ഇവർക്ക് അതിനോടൊരു താല്പര്യം ഒരു ഫസ്റ്റ് സിക്സ് മന്ത്സിൽ ഉണ്ടാവുന്നത് വളരെ കുറവാണ്.
അപ്പോൾ ഇതിന് ഇപ്പോ ഈ നോർമൽ ഒരു സെക്ഷുവാലിറ്റി ലൈഫിൽ ഇത്ര സെക്സ് വേണം അങ്ങനത്തെ ഒരു കാര്യങ്ങളില്ലേ? അപ്പൊ ഈ പ്രഗ്നൻസി ഇപ്പൊ ഈ ഒരു ടൈം പറഞ്ഞില്ലേ, ചിലര് മൂന്ന് മാസം കൊണ്ട് തന്നെ ഇതിൽ നിന്നും ബാക്കപ്പ് ആ ഒരു ലൈഫിലേക്ക് വരും. അപ്പോൾ ഈ ഏഹ്, ആ- എന്തെങ്കിലും ഡേയ്സ് വല്ലതും ഉണ്ടോ? ഇപ്പൊ ഏഴ് ദിവസത്തിലൊരിക്കൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല?
ഒരു കണക്കുമില്ല. ഇപ്പോൾ ഏഴ് പ്രാവശ്യം ഒരു ദിവസം മുതൽ വൺസ് ഇൻ എ മന്ത് ആയാലും ഒരു കുഴപ്പമില്ല, കണക്കുകളൊന്നുമില്ല. അതൊക്കെ ഹസ്ബൻഡ് ആൻഡ് വൈഫിന് സന്തോഷം, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ ഇല്ല, രണ്ട് പ്രസവിച്ചു കഴിഞ്ഞു ഹസ്ബൻഡ് എവിടെയും കണ്ടു പോയി, ദുബായിലാണ് അയാൾ പോയി, നത്തിങ് നോ, അങ്ങനെയൊന്നും കണക്കുകളൊന്നുമില്ല.
അല്ല, ബോഡിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വരില്ല.
അങ്ങ ആരോഗ്യപരമായിട്ട് ഒന്നും പ്രശ്നം വരില്ല.
മേ ബി ഇനി പ്രഗ്നൻസി കോംപ്ലിക്കേറ്റഡ് ആണെങ്കിൽ മാത്രം റെസ്റ്റ് എടുക്കുക.
പ്രഗ്നൻസിയിൽ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ, അതുപോലെ തന്നെ ഡെലിവറിയിൽ ഡെലിവറി കോംപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമ്മൾ റെസ്ട്രിക്ഷൻസ് പറയും, അല്ലെങ്കിൽ ഇല്ല.
ഡെലിവറി കോംപ്ലിക്കേഷൻ. ഇത്ര ചിലർക്ക് ഇപ്പൊ ഒരു അടുപ്പിച്ചുള്ള പ്രഗ്നൻസീസ് ഒക്കെ ഡോക്ടർ എങ്ങനെയാ പറയാ, അത് ഒഴിവാക്കാനാണ്?
ഞാനും എൻ്റെ സിസ്റ്ററും തമ്മിൽ പതിനാല് മാസത്തെ വ്യത്യാസമുള്ളൂ. ഓക്കെ, പണ്ടൊരു കാലത്ത് ഈ വലിയ വ്യത്യാസമൊന്നുമില്ല, ഏഹ് ഈ എന്തെന്നാ അടുപ്പിച്ച ഗർഭമൊന്നും വലിയ ഡിഫറൻസ് ഒന്നുമില്ല.
ഉം. ഉം.
ഇപ്പോഴാണ് എല്ലാവരും സ്പേസിങ് ടൈമിംഗ് ഒക്കെ പറയും. എൻ്റെ കൂടെ തന്നെ എൻ്റെ പേഷ്യൻസ് ആയിട്ടുള്ള തന്നെ അടുപ്പിച്ച് മൂന്ന് കൊല്ലം പ്രഗ്നൻ്റ് ആയ പെൺകുട്ടികളുണ്ട്. Okay, they are quite happy. അപ്പം അത് അവരുടെ ഹാപ്പിനെസ് ഇൻ ലൈഫ് അനുസരിച്ചിരിക്കും.
ഉം.
കോംപ്ലിക്കേഷൻസേ ഇല്ല ഗർഭകാലത്ത്, അവർ ഗർഭമായി, അവർ പ്രസവിച്ചു, അവർ ഹാപ്പി, അടുത്ത കുഞ്ഞിനെ വന്നാൽ ത- സന്തോഷം എന്ന് പറയുന്ന കപ്പിളും കോംപ്ലിക്കേഷൻസ് ഉണ്ടായ ഒരു ഫാ ഒരു പെൺകുട്ടിയോട് പറയുന്നത് തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ സ്പേസിങ്ങിനെ കുറിച്ചൊക്കെ പറഞ്ഞെന്ന് വരും നമ്മൾ. നിങ്ങൾ ആദ്യത്തെ കുഞ്ഞിനെ മുപ്പത്താറ് വയസ്സിലാണ് ഉണ്ടായേക്കണേ, നിങ്ങളോട് ഇനി മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നാൽപ്പതാം വയസ്സിലോ നടക്കില്ല.
ഉം.
So if you want, you can have your children as early as possible and decide എന്ന് പറയാം.
ഉം.
ഇതിനകത്ത് നമ്മളൊരു പ്രഗ്നൻസി വന്ന കാലത്ത് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഫസ്റ്റ് ചൈൽഡിന് കിട്ടണ മുലപ്പാലിലെ അളവ് കുറയും, because ഇടയിൽ വരുന്ന പ്രഗ്നൻസിയുടെ അത് വരും.
ഉം.
അങ്ങനത്തെ പിന്നെ ഈ ഓവർവെൽംഡ് ആയിട്ട് രണ്ട് പിള്ളേരും അത് ട്വിൻസിനെ വളർത്തണ പോലെ ഇരിക്കും അമ്മയുടെ. രണ്ട് ട്വിൻസ്, ഒരു ട്വിൻസ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ എത്രത്തോളം ബുദ്ധിമുട്ടുമോ അതുപോലെ തന്നെയാണ് അടുപ്പിച്ച രണ്ട് ഗർഭത്തിലും ബുദ്ധിമുട്ടുന്നത്.
ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാവാം. അതല്ലാതെ അൺകോംപ്ലിക്കേറ്റഡ് പ്രഗ്നൻസിയിൽ ഞാൻ സ്പേസിങ് പറയാറില്ല. ഞാൻ പറയും അവരോട്, നിങ്ങളുടെ താല്പര്യമാണ്, നിങ്ങൾക്ക് സ്പേസിങ് വേണം, നിങ്ങൾ അയ്യോ ഇതിപ്പോൾ പ്ലാൻഡ് അല്ലായിരുന്നു കളയെന്നും പറഞ്ഞ് ഇവിടെ വരാൻ പാടില്ല.
ഉം.
ഓക്കെ, ഇത് കളയെന്നും പറഞ്ഞ് വരാൻ പാടില്ല, ഞങ്ങൾ നോക്കിക്കോളാമെന്നും പറഞ്ഞും വരാൻ പാടില്ല. ആക്സെപ്റ്റ് ചെയ്തോളാം, നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ എപ്പോൾ വന്നു അപ്പോൾ ആക്സെപ്റ്റ് ചെയ്തോളാം.
ഉം.
അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഗർഭനിരോധന മാർഗങ്ങൾ പറഞ്ഞു തരാം, നിങ്ങൾക്ക് കറക്റ്റ് സ്പേസിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തരാം, അതനുസരിച്ച് പോകുമെന്ന് പറയും.
ഈ അൺപ്ലാൻഡ് പ്രഗ്നൻസി ആയിട്ട് ആ, വരുന്ന കേസസ് ഉണ്ടാവില്ലേ?
ഇഷ്ടം പോലെ ദിവസത്തിലൊരു മൂന്നോ രണ്ടോ മൂന്നോ കേസെങ്കിലും വരും.
ഉം.
കല്യാണം കഴിച്ചവർ, രണ്ട് കുട്ടികളുള്ളവർ, ഒരു കൊച്ചു മാത്രമുള്ളവർ, ഒരു കൊച്ചു മാത്രം മതി ജീവിതകാലത്തിൽ, പക്ഷെ ഒമ്പത് കൊല്ലമായിട്ടും ഞങ്ങൾക്ക് ഗർഭമായില്ല, ഇപ്പം ആകുന്നു വിചാരിച്ചില്ല, എന്താണാവോ വിചാരിക്കാനെന്നൊന്നും നമുക്കറിയില്ല.
ഉം.
അപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു വരും,
അപ്പൊ അങ്ങനെയൊക്കെയുള്ള കേസസിൽ എങ്ങനെ എന്തായിരിക്കും, ഒരു കുട്ടി മാത്രം മതി എന്ന് മാനസികപരമായി ഒരു ചിലപ്പോൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാരാവില്ലേ?
അതനുസരിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം.
നമ്മൾക്ക് സി അവരുടെ ഫാമിലി ഡിസൈഡ് ചെയ്യാൻ ഞാൻ മോറലി ഒബ്ലൈജ്ഡ് ഒന്നുമല്ല കേട്ടോ, ഞാൻ ജഡ്ജ്മെൻറ്റലും അല്ല.
ഉം.
അവർക്ക് ഒരു കുട്ടി മതിയെങ്കിൽ അവർക്ക് ഒരു കുട്ടി മതി, അവർക്ക് രണ്ട് കുട്ടി വേണമെങ്കിൽ രണ്ട് കുട്ടി മതി. ഞാൻ ഡയലോഗ് പറഞ്ഞ് സമൂഹത്തിന് നിങ്ങളെ പോലുള്ളവർ രണ്ട് പ്രസവിക്കണതാണ് നല്ലതെന്നൊന്നും പറയാറൊന്നുമില്ല.
ഉം. ഉം.
അത് I am not judgemental, അവരുടെ ഇഷ്ടം പോലെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുക. പക്ഷേ I always tell them, നിങ്ങൾക്ക് ആക്ച്വലി ഒരു നല്ല ഗർഭനിരോധന മാർഗങ്ങളും സ്വീകരിക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം. അൺപ്ലാൻഡ് പ്രഗ്നൻസി ഒഴിവാക്കുന്നതാണ് അഭികാമ്യം.
ഉം.
ഗർഭനിരോധന മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ട്യൂബ് സ്റ്റെറിലൈസേഷൻ അല്ല കേട്ടോ, അതായത് ട്യൂബ് ബന്ധിക്കലല്ല കേട്ടോ കീഹോൾ വഴി, അത് തെറ്റായ ധാരണയാണ്.
ഉം. ഉം.
ഒരുപാട് നല്ല നല്ല മാർഗങ്ങളുണ്ട്.
അപ്പൊ അത്തരത്തില് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ആ രീതിയിൽ ഉള്ള ഒരു കൺസൾട്ടേഷൻസ് ഒക്കെ എടുക്കുന്നത് നല്ലതായിരിക്കും അല്ലേ?
ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഇപ്പൊ ഈ ഒരു കേസിൽ തന്നെ ഡോക്ടർ പറഞ്ഞു ഒമ്പത് വർഷം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവരിടയ്ക്ക് വന്ന് ഇതിനൊരു ചാൻസ് ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും അല്ലേ?
ഇടയ്ക്കല്ല, അവർ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നു, ഞങ്ങൾക്ക് ഒരു കുട്ടി മതി എന്ന് തീരുമാനിച്ചു എന്ന് ആദ്യത്തെ കുഞ്ഞുണ്ടായപ്പോൾ തന്നെ. അങ്ങനെയുള്ളവർ അന്ന് തന്നെ വന്ന് പറയണ്ടേ, ഡോക്ടർ ഞങ്ങൾക്ക് ഒരു കുട്ടി മതി, പക്ഷെ ഞങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ട് ഒന്നും ചെയ്യണമെന്ന് താല്പര്യമില്ല. എന്തെന്നാൽ സി ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? അവർ ഈ പറഞ്ഞ ഡയലോഗ് മാറ്റൂലേ?
ഉം.
അപ്പം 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 മുതലേ അവരൊരു ഒരു സൂപ്പർവൈസ്ഡ് ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കണമല്ലേ ബുദ്ധി.
അപ്പോൾ ആ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു വെൽത്തി ആയിട്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ പറ്റും. Okay doctor, thank you.
നമസ്കാരം.